പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള അനുദിന ജപങ്ങൾ. പരലോകത്തിലും ഭൂലോകത്തിലും അത്യന്തം മഹിമ പ്രതാപത്തോടുകൂടെ ആയിരിക്കുന്ന നല്ല പിതാവായ മാർ യൗസേപ്പേ, അങ്ങയെ സേവിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ പാപകാരണത്താൽ എത്രയും അയോഗ്യനായിരിക്കുന്നുവെങ്കിലും അങ്ങേ കൃപ നിറഞ്ഞ സ്നേഹം കണ്ട് ഉറപ്പുള്ള ശരണത്തോടും വിശ്വാസത്തോടും കൂടെ അങ്ങേ സന്നിധിയിൽ ഓടിവരുന്നു. സകല പിതാക്കളിലും നല്ല പിതാവായ അങ്ങുന്ന് ഞങ്ങളുടെ മരണം വരെയും ദൈവേഷ്ടപ്രസാദത്തെ പാപത്താൽ നഷ്ടമാക്കി കളയാതെ പുണ്യവഴിയിൽ സ്ഥിരമായി നടപ്പാൻ ഈശോ കർത്താവിനോടും ദൈവമാതാവിനോടും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് നല്ല മരണത്തെയും മോക്ഷാനന്ദ ഭാഗ്യത്തെയും തരുവിച്ചരുളണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ, മനുഷ്യരിൽ അങ്ങുന്ന് വാഴ്ത്തപ്പെട്ടവൻ. അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃത ജപം. ഞങ്ങൾക്ക് പ്രിയ പിതാവായിരിക്കുന്ന മാർ യൗസേപ്പേ, നിത്യം അങ്ങയെ വണങ്ങിക്കൊണ്ട് വരുവാൻ കൃപ ലഭിച്ചു തരണമേ. ഞങ്ങൾക്ക് സ്നേഹപിതാവായിരിക്കുന്ന മാർ യൗസേപ്പേ, എല്ലായ്പ്പോഴും അങ്ങിൽ ശരണപ്പെട്ടുകൊണ്ട് വരുവാൻ കരുണ ചെയ്യണമേ. ഞങ്ങൾക്ക് നല്ല പിതാവായിരിക്കുന്ന മാർ യൗസേപ്പേ, എല്ലായ്പ്പോഴും അങ്ങയെ സേവിച്ചു കൊണ്ടുവരുവാൻ ദയ ചെയ്യണമേ. ആമേൻ.